അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഒരു കുഞ്ഞ് ജനിച്ചു വീണ് കഴിഞ്ഞ് ഒരുപക്ഷെ ആദ്യമായിട്ടത് കരയുന്നത് വിശപ്പുള്ളത് കൊണ്ട് കരയുന്നതാണ്. പാല് കുടിക്കാൻ വേണ്ടിയുള്ള കുഞ്ഞിൻ്റെ കരച്ചിലാണ്. ഇന്നൊരു ശരീരത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ച് ഒന്നാമത്തെ ആവശ്യം അത് ഭക്ഷണമാണ്, അല്ലേ? ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം എന്നൊക്കെയല്ലേ നമ്മൾ സ്കൂളിൽ പഠിച്ചേക്കുന്നത്. മനുഷ്യൻ്റെ ബേസിക് നീഡ്സ് ഭക്ഷണം. ഒരു ദിവസം ഭക്ഷണം കഴിക്കാതിരുന്നാൽ വൈകുന്നേരം ആകുമ്പോൾ എന്തൊരു വിശപ്പാ. അല്ലെങ്കിൽ ഒരു നോയമ്പൊക്കെ കഴിയുമ്പോഴത്തേന് എന്തൊരു ആർത്തിയല്ലേ. വാസ്തവത്തിൽ ആർത്തിയാണ് പലപ്പോഴും. നമുക്ക് ഉദരം ഒരു വല്ലാത്ത വിഷയമാണ്, വിശപ്പ്, ഭക്ഷണം. ഈശോ പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ അടയാളങ്ങൾ കണ്ടിട്ടല്ല, നിങ്ങൾ അപ്പം തിന്നത് കൊണ്ടാണ് നിങ്ങൾ എൻ്റെ പിന്നാലെ വന്നതെന്ന് യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിലൊക്കെ ഈശോ പറയുന്നില്ലേ? കാരണം അപ്പത്തിന്, മനുഷ്യൻ അധ്വാനിക്കുന്ന അപ്പത്തിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും, അല്ലെ? ജീവിക്കുന്ന അപ്പത്തിന് വേണ്ടിയിട്ടാണ്, അപ്പം ഉണ്ടാക്കാൻ വേണ്ടി, അപ്പം കഴിക്കാൻ വേണ്ടി ജീവിക്കുന്ന. ഇത് ഏറ്റവും വലിയ പ്രലോഭനം, one of the greatest temptation, അത് അപ്പമല്ലേ? ഭക്ഷണം കിട്ടാത്തവൻ ഭക്ഷണത്തിന് വേണ്ടി മോഷ്ടിച്ച തെറ്റില്ലെന്ന് പോലും പറഞ്ഞ് കേട്ടിട്ടില്ലേ? നമ്മൾ ഭക്ഷണം കിട്ടാത്ത ഒരുത്തൻ ഭക്ഷണം കഴിച്ചിട്ട് ഒരു പാവം ആദിവാസി പയ്യനെ തല്ലിക്കൊന്ന ചരിത്രമൊക്കെ ഉള്ള ആണ് നമ്മുടെ മലയാളി പാരമ്പര്യം. വിശക്കുന്നവന് ശരിക്കും ഒരു ആത്മീയ ധ്യാനത്തിലാണെങ്കിൽ ദൈവം അവസാനമായത് ഭക്ഷണമാണ്. ദൈവം ഇവിടെ ശേഷിപ്പിച്ചു പോയത് ഭക്ഷണമാണ്, തൻ്റെ ശരീരത്തെ ഭക്ഷണമാക്കി. കാരണം മക്കൾക്ക് വിശക്കുമെന്നറിയാം. ഈ ഒരു ഭക്ഷണം നമ്മുടെ ഒരു പ്രലോഭനമായി മാറുന്നുണ്ടോ, ഭക്ഷണം നമ്മുടെ ഒരു അനുഗ്രഹമാണോ എന്നൊന്നും ധ്യാനിക്കുന്നില്ല. The bread should not be your temptation. Bread should be your blessing. അതെ, കുർബാനയുടെ അപ്പമൊക്കെ കഴിച്ച് മാത്രം ജീവിച്ച മനുഷ്യരുടെ കഥകളുമൊക്കെ നമുക്ക് ഈ നമ്മുടെ സമകാലീന സമൂഹത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. 23 കൊല്ലവും 30 കൊല്ലവും 40 കൊല്ലവും ഒക്കെ കുർബാന മാത്രമൊക്കെ സ്വീകരിച്ച് നമ്മളിൽ ചിലരെങ്കിലുമൊക്കെ ഒരാഴ്ചയൊക്കെ ഭക്ഷണം കഴിക്കാതൊക്കെ ഇരുന്നിട്ടുള്ളവർ ഈ കൂട്ടായ്മയിൽ ഇരിപ്പില്ലേ?
അല്ലെങ്കിൽ ജീവിതത്തിലൊരു ദുരന്തം വന്നപ്പോൾ പ്രിയപ്പെട്ടവരാരെങ്കിലും രോഗികളായിട്ട് ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ ICUലും വെന്റിലേറ്ററും ഒക്കെ ആയിരുന്നപ്പോൾ വെറും ചായവെള്ളം കുടിച്ച് 3, 4, 5 ദിവസമൊക്കെ നിന്നിട്ടില്ലേ? അല്ലെ പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൽ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതിരിക്കുന്നിട്ടില്ലേ? ഭക്ഷണം ഒരു ബലഹീനതയല്ല, ഭക്ഷണം കഴിക്കുക ഒരു കരുത്തായിട്ടൊക്കെ കാണാൻ പറ്റുമോ? It is not eating the food but renouncing the food. ഭക്ഷണം കഴിക്കുന്നതല്ല, ഭക്ഷണം വേണ്ടാന്ന് വെക്കുന്നതൊക്കെ ഒരു അഭിഷേകമാണെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റും. നമുക്ക് വചനത്തിലേക്കൊന്ന് വരാം. 40 ദിവസം മരുഭൂമിയിൽ കഴിഞ്ഞ യേശു അവസാനം അവന് വിശന്നു. Jesus felt this need. Okay, തമ്പുരാൻ എന്തുമാത്രം എളിമപ്പെടുകയാണ്. 40 ദിവസം കഴിക്കാതിരുന്ന ഈശോയ്ക്ക് വിശന്നില്ലെന്ന് പറഞ്ഞാൽ ഇത്തിരി കൂടി ദൈവികത വരത്തില്ലേ? ദൈവികത വരത്തില്ല. അടുത്ത് വായിച്ചോ. അപ്പോൾ പിശാച് അവനോട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ കൽപ്പിക്കുക. ഒരു കല്ലിനെ അപ്പമാക്കാനുള്ള കഴിവ് ദൈവപുത്രനുണ്ട്. ഈശോയെ നീ ദൈവപുത്രനാണെന്ന് തന്നെയാ ഈ പിശാച് പറഞ്ഞു കൊടുത്തത്. ഒരു തെറ്റും പിശാച് പറഞ്ഞു കൊടുത്തില്ല സത്യത്തിൽ, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈശോയ്ക്ക് വിശന്നപ്പോൾ പറഞ്ഞ ആ കല്ലിനെ നോക്കിയിട്ട് അപ്പമാകാൻ. പിശാചിനറിയാം അപ്പം കല്ലാകും, ആ കല്ല് അപ്പമാകുമെന്ന് പിശാചിനറിയാം. അവന്റെ ദൈവികത കൂടുതലേ ഉള്ളൂ. ദൈവമക്കളെ, ദൈവത്തിന്റെ ദൈവികത കുരിശിലെ മുറിവിലാണ്. നമ്മുടെയൊക്കെ ഇല്ലായ്മകളിലും വല്ലായ്മകളിലുമൊക്കെ വിശപ്പിലും ദാരിദ്ര്യം, വിശക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. മലയിലെ പ്രസംഗത്തിൽ ഈശോ പറഞ്ഞു വെക്കുന്നതല്ലേ, വിശക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഉപവാസ പ്രാർത്ഥനയ്ക്ക് 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോയി തപസ് ധ്യാനത്തിന് പോയെന്നൊക്കെ പറഞ്ഞു വരുന്ന മക്കളെ കാണാറുണ്ട്. 40 ദിവസമൊക്കെ ഒന്നും കഴിച്ചില്ലെന്ന് പറഞ്ഞവരെ ഞാൻ കണ്ടിട്ടുണ്ട്. എങ്ങനെ ഇരുന്നെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ദൈവങ്ങളെ, ഒരഭിഷേകവും ഒരു കരുത്തും ഈ കാര്യത്തിലുണ്ട്. ഭക്ഷണത്തോടുള്ള നമ്മുടെ മനോഭാവം, അത് ലോകത്തോടും ശരീരത്തോടുമുള്ള മനോഭാവമൊക്കെ തന്നെയാണ്. ഇന്ന് ഒരാത്മീയ രഹസ്യം എന്ന നിലയിൽ ഈ പുതിയ ആഴ്ചയിൽ, ഈ തിങ്കളാഴ്ച ദിവസം നമ്മൾ ഈ വചനം ധ്യാനിച്ചെടുക്കുമ്പോൾ ഈ ഒരു അനുഭവത്തെ പറ്റി ഒന്ന് ചിന്തിച്ച്. അമ്മമാർക്കറിയാലോ പട്ടിണിക്കിരിക്കാൻ. ഭർത്താവിനും മക്കൾക്കും ഭക്ഷണമെല്ലാം വിളമ്പിക്കൊടുത്തിട്ട് പട്ടിണിക്കിരിക്കുക എന്നുള്ളത് ഒരു സാധാരണ കാര്യമാക്കിയ അമ്മമാരും സഹോദരിമാരും ഒക്കെ ഈ വചനം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ആ പട്ടിണിയൊക്കെ ദൈവം സ്വീകരിച്ച ദിവ്യമായ ഉപവാസമായി മാറിയെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. ഓ ദൈവമേ, ഭക്ഷണം കഴിക്കുന്നതോ അല്ല, ഭക്ഷണം വിളമ്പിക്കൊടുത്തിട്ട് ദൈവമേ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പം അത് ദിവ്യമായ ഉപവാസം. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ കൂടെ വസിക്കുക. ദൈവത്തോട് ഞാൻ ചേർന്നിരുന്ന നിമിഷമാണ് അതെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണമേ കർത്താവെ. ഭക്ഷണത്തിൻ്റെ മേലുള്ള ഒരു ബന്ധനം, കർത്താവെ, ലോകത്തോടുള്ള ഒരു ബന്ധനത്തിൽ ഞാൻ കഴിയുന്നെങ്കിൽ ഈ ദിവസം കർത്താവെ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ അധരങ്ങളിൽ പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് അങ്ങയുടെ വചനം എന്നെ ബലപ്പെടുത്തട്ടെ. ദൈവത്തിൻ്റെ വചനത്തിന് നീക്കാൻ പറ്റാത്ത ഒരു തളർച്ചയോ ക്ഷീണമോ ഇല്ല എന്ന് എന്നെ ഓർമ്മിപ്പിച്ചു തരണമേ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, രോഗശാന്തികൾ ഉണ്ടാവട്ടെ, വിടുതലുകൾ ഉണ്ടാവട്ടെ, മാനസാന്തരങ്ങൾ ഉണ്ടാകട്ടെ, അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.